വീണ്ടും ഒരു മഴക്കാലം വരവായി. മഴ അതിൻ്റെ ദൃശ്യമനോഹാരിതയിൽ കുളിരണിഞ്ഞ് പെയ്തിറങ്ങുകയാണ്. കാനനമാകെ മഴയുടെ ലഹരിയിൽ. ഇതോടെ ഗവി അതീവ സുന്ദരിയായി. ആരെയും ആകർഷിക്കുന്ന കാനന സുന്ദരി. കാട്ടരുവികളും ചോലകളും മഞ്ഞുപുതച്ച മലനിരകളും കോടമഞ്ഞും ആഞ്ഞടിക്കുന്ന കുളിർക്കാറ്റും എല്ലാം ഏറെ പുതുമകൾ പകരുന്ന കാഴ്ച. പ്രമുഖ ഇക്കോ ടൂറിസം കേന്ദ്രമായ ഗവിയുടെ യഥാർത്ഥ സൗന്ദര്യം ഇപ്പോഴാണ് സഞ്ചാരികൾക്ക് ആസ്വദിക്കാനാകുന്നത്. നിങ്ങൾ കാടിനെയും മഴയെയും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇപ്പോഴാണ് ആ സമയം. ഗവിയുടെ മാസ്മരിക സൗന്ദര്യം നുകരുവാനുള്ള യഥാർത്ഥ സമയം. യാത്ര അല്പം സാഹസികമാണെങ്കിലും ഗവിയുടെ കാഴ്ചകൾ കാണാൻ പ്രകൃതി ഒരുക്കിയ ഏറ്റവും അനുയോജ്യമായ സുന്ദരകാലം ഇതാണ്. മഴ പെയ്യുന്ന കാണാനും അതിൻ്റെ ഓരോ തണുവും അനുഭവിക്കുവാനും മഴയെ അത്രമേൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ഹരമാണ്. മഴക്കാലത്ത് കാട് കാണാൻ അതിലും സുന്ദരമാണ്. സൂര്യനെ പോലും ഉണരാൻ സമ്മതിക്കാതെ നിതാന്തമായ വിശ്രമത്തിലേക്ക്, സമാധാനത്തിലേക്ക് കൊണ്ടുപോകുന്ന കോടമഞ്ഞ്. പ്രകൃതി പോലും അതിൽ ലയിക്കുമ്പോൾ മനുഷ്യന് എങ്ങനെ മാറി നിൽക്കാൻ സാധിക്കും? വരൂ, നമുക്ക് കുറച്ചുനേരം കോടമഞ്ഞിൻ്റെ താഴ്വരയിലൂടെ മഴ പെയ്യുന്ന കാട്ടിലൂടെ യാത്ര ചെയ്യാം.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ? നാപ്പതില്.
ഗവിയുടെ വനാന്തരങ്ങളിലേക്കുള്ള യാത്രാ നടപടികൾ പൂർത്തിയാക്കുന്നത് ഇവിടെയാണ്, ആങ്ങമൂഴി ചെക്ക് പോസ്റ്റിൽ നിന്നും. രാവിലെ എട്ട് മുപ്പത് മുതൽ ഇവിടെ നിന്നും നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത റെഫറൻസ് കാണിക്കുമ്പോൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് തുടങ്ങും. പാസ് വാങ്ങി താഴെ ഇറങ്ങുമ്പോൾ അടുത്തുള്ള കുടുംബശ്രീ യൂണിറ്റിലെ പ്രവർത്തകർ നടത്തുന്ന ഒരു ഹോട്ടൽ കണ്ടു. അവിടെ നിന്നും ഭക്ഷണം പാഴ്സൽ ആയി വാങ്ങുവാനുള്ള സൗകര്യങ്ങളുണ്ട്. കാട്ടിലേക്കുള്ള യാത്രയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇവിടെയല്ല, അത് കുറച്ചു മാറി കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിൽ നിന്നുമാണ്. കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിൽ ടിക്കറ്റ് കാണിച്ച് പേരുവിവരങ്ങളൊക്കെ നൽകി കാട്ടിലേക്ക് കടക്കാം. പോകുന്ന വഴിയിലുടനീളമുള്ള ചെക്ക് പോസ്റ്റുകളിൽ ആദ്യത്തേത് കൊച്ചാണ്ടിയിലാണ്. ദിവസവും മുപ്പത് വാഹനങ്ങൾ മാത്രമാണ് കടത്തിവിടുന്നത്. അതും ഓൺലൈൻ വഴി ബുക്ക് ചെയ്തവർക്ക് മാത്രം. രണ്ട് ദിവസത്തെ ബുക്കിംഗ് മാത്രമാണ് ഓൺലൈനിൽ ഓപ്പൺ ആകുന്നത്, അതും രാത്രി പന്ത്രണ്ട് മണിക്ക്. അവധി ദിവസങ്ങളിൽ തിരക്ക് കൂടുതലുള്ളത് കൊണ്ട് അടുത്ത ദിവസത്തേക്ക് ബുക്കിംഗ് ഓപ്പൺ ആകുമ്പോൾ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. ടിക്കറ്റ് ബുക്ക് ചെയ്യുവാനുള്ള ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വൺ വേ റൂട്ടാണ്. കൊച്ചാണ്ടി forest ചെക്ക് പോസ്റ്റ് വഴി പ്രവേശിച്ചാൽ വണ്ടിപ്പെരിയാർ വഴി തിരിച്ചിറങ്ങാം. ഏകദേശം നൂറ്റി ഒൻപത് കിലോമീറ്ററിലധികം ദൂരം കാട്ടിനുള്ളിലൂടെ പോകണമെന്നതാണ് ഈ യാത്രയുടെ ഏറ്റവും മികച്ച അനുഭവം. ഒരുപക്ഷെ ഇത്രയും വൈവിധ്യമായ ജൈവസമ്പത്തിലൂടെയുള്ള യാത്ര അധികം എവിടെയും ഉണ്ടാകില്ല. ഇന്ന് ഞങ്ങളുൾപ്പെടെ വെറും അഞ്ച് വാഹനങ്ങൾ മാത്രമാണ് ഗവി യാത്രയ്ക്ക് ബുക്ക് ചെയ്തിരിക്കുന്നത്. മഴക്കാലമായതുകൊണ്ടും പ്രവൃത്തി ദിനമായതുകൊണ്ടുമാണ് അധികമായ യാത്രികരില്ലാത്തത് എന്ന് ചെക്ക് പോസ്റ്റിലെ forest ഉദ്യോഗസ്ഥർ പറഞ്ഞു. കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിൽ നിന്നും എങ്ങും നിർത്താതെ വണ്ടി ഓടിച്ചാൽ ഏകദേശം മൂന്നര മണിക്കൂർ കൊണ്ട് ഈ യാത്രയുടെ എക്സിറ്റ് പോയിന്റായ വള്ളക്കടവ് ചെക്ക് പോസ്റ്റിലെത്താം. വെള്ളക്കടവിൽ നിന്നും ഗവി ടൂറിസം പാക്കേജോ സ്റ്റേയോ എടുക്കാത്തവർക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബിയുടെയോ ഫോറസ്റ്റിന്റെയോ വാഹനങ്ങളല്ലാതെ നമുക്ക് അഭിമുഖമായി വാഹനങ്ങൾ വരില്ല. റോഡിന്റെ അവസ്ഥ മുന്നേക്കാളും ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ചെറിയ കുഴികൾ പലയിടത്തും രൂപപ്പെട്ടിട്ടുമുണ്ട്.
സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി നാനൂറ് അടിയിലധികം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നിത്യഹരിത വനമേഖലയാണ് ഗവി. പെരിയാർ കടുവാ സങ്കേതത്തിൻ്റെയും റാന്നി forest ഡിവിഷൻ്റെയും ഭാഗവുമാണ് ഗവി. ഗവിയാത്ര സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന ഒരു പ്രകൃതി സൗഹൃദ വിനോദസഞ്ചാരമാണ്. ഇവിടെ എത്തുന്നവരിൽ ഭൂരിഭാഗവും പ്രകൃതി സ്നേഹികളോ സാഹസപ്രിയരോ ആണ്. കേൾവികേട്ട വിനോദസഞ്ചാര കേന്ദ്രമായ അലിസ്റ്റർ ഇന്റർനാഷണൽ ലോകത്തിലെ തന്നെ മുൻനിര പ്രകൃതി സൗഹൃദ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായി ഗവിയെ ഉൾപ്പെടുത്തിയതോടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ വിദേശ സന്ദർശകരുടെയും വരവും വർദ്ധിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഉറപ്പായും കാണേണ്ട പ്രദേശങ്ങളിൽ ഒന്ന് എന്ന പദവിയും ഗവിക്ക് ലഭിച്ചിട്ടുണ്ട്. വിവിധ സസ്യ ജന്തുജാലങ്ങളാൽ സമൃദ്ധമാണ് ഇവിടം. കുന്നുകളും സമതലങ്ങളും പുൽമേടുകളും ചോലക്കാടുകളും വെള്ളച്ചാട്ടങ്ങളും ഏലത്തോട്ടങ്ങളും വംശനാശം നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകളുടെയും വരയാലുകളുടെയും ഇവിടെ കാണാനാകും. വേഴാമ്പൽ ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപതോളം പക്ഷിയിനങ്ങളും ഗവിയിലുണ്ട്. പക്ഷി നിരീക്ഷകർക്കും സ്വർഗമാണിവിടം. വഴിനീളെ കാണുന്ന ആനപ്പിണ്ടങ്ങളും ആനക്കൂട്ടങ്ങൾ ഈറകൾ തിന്നു മതിച്ചുപോയതിൻ്റെ പാടുകളും നമ്മെ ലേശം ഭയപ്പെടുത്തുമെങ്കിലും ചെക്ക് പോസ്റ്റിലെ forest ഉദ്യോഗസ്ഥരുടെ വാക്കുകളിൽ ഗവിയിലെ ആനകൾ അക്രമകാരികൾ അല്ല എന്ന ഉറപ്പുണ്ട്. മാത്രമല്ല, നേരം വെളുക്കുന്നതോടുകൂടി ആനകൾ റോഡിൽ നിന്നും മാറി നിൽക്കും. മഴക്കാലമായാൽ ആനകൾ അങ്ങനെ റോഡിൽ ഇറങ്ങാറുമില്ല. ഇക്കാണുന്നതെല്ലാം രാത്രികാലങ്ങളിൽ ആനക്കൂട്ടങ്ങൾ ഇറങ്ങിയതിൻ്റെ ബാക്കി പത്രങ്ങളാണ്. എങ്കിലും ഈറക്കാടുകൾക്കിടയിൽ കൂട്ടത്തോടെയും അല്ലാതെയും പതുങ്ങി നിൽക്കുന്ന ആനക്കൂട്ടങ്ങളെ, അവയുടെ പെട്ടെന്നുള്ള നീക്കങ്ങളെ നമ്മൾ കരുതിയിരിക്കണം. റോഡും വനവും തമ്മിൽ വളരെ ചേർന്നാണുള്ളത്. വന്യമൃഗങ്ങളുടെ റോഡിലേക്കുള്ള പെട്ടെന്നുള്ള കടന്നുവരവിനെ നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇരുചക്രവാഹനങ്ങൾക്ക് ഇവിടേക്ക് പ്രവേശനം അനുവദിക്കാത്തതും. അതുപോലെ ഒന്നാണ് ഇതുപോലെയുള്ള വളവുകൾ. ഒരുപക്ഷേ വളവിൻ്റെ മറവിൽ കൂട്ടമായോ അല്ലാതെയോ ആനകൾ ഉണ്ടായേക്കാം. ഈ അടുത്തിടയ്ക്ക് നാം ദൃശ്യമാധ്യമങ്ങളിൽ സ്ഥിരമായി കാണാറുള്ള കാഴ്ചയാണ് ഇരുചക്ര യാത്രക്കാർ ഇതുപോലെയുള്ള വളവുകളിൽ പെട്ടെന്ന് ആനക്കൂട്ടങ്ങളുടെ മുന്നിൽപ്പെടുന്നതും പ്രാണരക്ഷാർത്ഥം വാഹനം ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് പായുന്നതും. ഈ യാത്രയിൽ നമ്മൾ അഞ്ച് ഡാമുകൾ കാണും. എല്ലാം കെ എസ് ഇ ബിയുടെ അധീനതയിലുള്ളതാണ്. മൂഴിയാർ, കക്കി, ആനത്തോട്, പമ്പ, ഗവിയാർ ഡാം എന്നിവയാണത്. കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിൽ നിന്നും കൃത്യം ഇരുപത്തിമൂന്ന് മിനിറ്റുകൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ മൂഴിയാർ ഡാമിൽ എത്തും. ഇവിടെ പോലീസ് ചെക്കിംഗ് ഉണ്ട്. അതിനായി വാഹനം നിർത്തണം. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഇരുപത്തിമൂന്ന് കിലോമീറ്ററുകൾ സഞ്ചരിക്കുമ്പോൾ കക്കി ഡാമിലെത്തും. പമ്പ നദിയുടെ കൈവഴിയായ കക്കി നദിയിലാണ് കക്കി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നിർമ്മാണം പൂർത്തിയാക്കിയ അണക്കെട്ടാണ് മൂഴിയാർ അണക്കെട്ട്. മേൽപ്പറഞ്ഞ അണക്കെട്ടുകളുടെ നിർമ്മാണാവശ്യങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായാണ് ഈ പാതയും ഉണ്ടായത്.
പ്രതിവർഷം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ ശേഷിയുള്ള കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ജലവൈദ്യുത പദ്ധതിയാണ് ശബരിഗിരി ജലവൈദ്യുത പദ്ധതി. മൂഴിയാറിലാണ് പദ്ധതിയിലെ പവർ ഹൗസ് നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഏപ്രിൽ പതിനെട്ടിന് ഇത് പ്രവർത്തനം തുടങ്ങി. പദ്ധതിക്കായി പമ്പയിലും കക്കിയിലും അണക്കെട്ടുകൾ നിർമ്മിച്ച് മൂവായിരത്തി ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു തുരങ്കം വഴി ബന്ധിപ്പിച്ചു. മൂഴിയാറിലെ പവർ ഹൗസിൽ പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി വെള്ളം എത്തിച്ചു. ആറ് ജനറേറ്ററുകൾ ഘടിപ്പിച്ച് ഉൽപ്പാദനം നടത്തുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയാണിത്. പദ്ധതിയിൽ ആറ് ജലസംഭരണികളും ഏഴ് അണക്കെട്ടുകളും ഒരു പവർ ഹൗസും ഉൾപ്പെടുന്നു. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ മൂഴിയാറിലെ പവർ ഹൗസിലേക്ക് ജലമെത്തിക്കുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകൾ കാണാം. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലെ അഞ്ചോളം അണക്കെട്ടുകളും പവർ സ്റ്റേഷനുമാണ് ഗവിയിലുള്ളത്. കക്കി, പമ്പ, ആനത്തോട്, ഗവി എന്നീ അണക്കെട്ടുകൾ ഈ പദ്ധതിയുടെ ഭാഗമാണ്. കക്കി, പമ്പ, ആനത്തോട്, ഗവി എന്നീ അണക്കെട്ടുകളിൽ ജലം സംഭരിക്കുന്നു. ഇതിൽ പമ്പ അണക്കെട്ട് കക്കി അണക്കെട്ടുമായി മൂവായിരത്തി ഇരുന്നൂറ് മീറ്റർ ദൂരമുള്ള തുരങ്കം വഴി ബന്ധിപ്പിച്ചിരിക്കുന്നു. കക്കി അണക്കെട്ടിലെ ജലം ആനത്തോട് അണക്കെട്ടിലേക്ക് തിരിച്ചുവിട്ട് അവിടെ നിന്ന് രണ്ട് പോയിന്റ് ആറ് കിലോമീറ്റർ വീതം നീളമുള്ള മൂന്ന് പെൻസ്റ്റോക്കുകളിലൂടെ മൂഴിയാറിലെത്തിച്ചാണ് ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ പ്രവർത്തനം. ശബരിഗിരിയിൽ മൂഴിയാർ പവർ ഹൗസിൽ ആറ് ജനറേറ്ററുകളുണ്ട്. ഇതിൽ നിന്നാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഉപരാഷ്ട്രപതി വി വി ഗിരി ഈ പദ്ധതി നാടിന് സമർപ്പിച്ചു. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാനം ഇവിടെയാണ്. പെട്ടെന്നാണ് ഒരു ആനവണ്ടി മുന്നിലേക്ക് വളവ് തിരിഞ്ഞിറങ്ങി വന്നത്. വണ്ടിപ്പെരിയാറിൽ നിന്നും അതിരാവിലെ പുറപ്പെട്ട ബസ്സാണ്. ഇതുപോലെ ഒരു ബസ് അതിരാവിലെ പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടും. K S R T C ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരുന്ന് ആനയും പുലിയും വാഴുന്ന കാട്ടുവഴികളിലൂടെ ഗവിയിലേക്കൊരു യാത്ര. അതും നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു സൈഡ് സീറ്റായാൽ യാത്ര കുറച്ചുകൂടെ സുന്ദരം. മലമുകളിൽ ആദ്യത്തെ മഴത്തുള്ളി വീഴുന്നത് വരെ നിങ്ങൾക്ക് ആസ്വദിക്കുവാൻ സാധിക്കും. പക്ഷേ ഗവി പ്രശസ്തമായ ശേഷം അവധി ദിവസങ്ങളിൽ ബസ് യാത്ര ഏറെ ദുഷ്കരമായി. നൂറുകണക്കിന് സഞ്ചാരികളാണ് കുത്തിഞ്ഞെരുങ്ങി ഇതുവഴിയുള്ള ഒരേയൊരു ബസ്സിൽ ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ മൂഴിയാർ നാൽപ്പത് ഏക്കറിലാണ് പിന്നീട് ചെന്നെത്തുന്നത്. ഇവിടെ ശബരിഗിരി പദ്ധതിയുടെ ഭാഗമായുള്ള വിവിധ നിർമ്മിതികൾ കാണാം. കാടിന് നടുവിലെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ താമസ സ്ഥലങ്ങളും സ്കൂളുകളും ഡിസ്പെൻസറികളും റിക്രിയേഷൻ സെന്ററും ഇൻസ്പെക്ഷൻ ബംഗ്ലാവും ഒക്കെ അടങ്ങുന്ന ഒരു മേഖലയിലൂടെ കടന്നുപോകും. അവിടെയാണ് ആകെ കുറച്ച് മനുഷ്യജീവികളെ കാണാൻ പറ്റുക. കാറ്റത്തും മഴയത്തും റോഡിലേക്ക് വീഴുന്ന വൻമരങ്ങൾ വെട്ടിമാറ്റി റോഡരികിൽ ഇട്ടേക്കുന്നത് യാത്രയിലുടനീളം കാണാം. പിന്നെ ആനക്കൂട്ടങ്ങൾ കടന്നുപോയതിൻ്റെ അടയാളങ്ങളും.
മെല്ലെ വാഹനം മലകയറി തുടങ്ങിയതോടെ തണുപ്പിൻ്റെ കാഠിന്യം കൂടും. നൂൽമഴയ്ക്കും തുടക്കമാകും. കോടമഞ്ഞിൻ്റെ കട്ടി കൂടും. ഇവിടെ ഒരു വ്യൂ പോയിന്റാണ് വാൽവ് ഹൗസ്. ശബരിഗിരി പദ്ധതിയിലേക്ക് വൈദ്യുതി ഉൽപ്പാദനത്തിന് വെള്ളമെത്തിക്കുന്ന കൂറ്റൻ പൈപ്പുകൾ ഒരു പ്രത്യേക കാഴ്ച തന്നെയാണ്. കക്കി ഡാമിൽ നിന്നും താഴെ മൂഴിയാറിലെ ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് ജലം എത്തിക്കുന്നതിൻ്റെ കൂറ്റൻ പെൻസ്റ്റോക്ക് പൈപ്പുകൾ കടന്നു പോകുന്നത് ഇവിടെ നിന്ന് കാണാം. അതൊരു അത്ഭുതകരമായ കാഴ്ച തന്നെയാണ്. യാത്രികർ എല്ലാവരും ഇവിടെ അത് കാണുവാനിറങ്ങും. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ആദ്യം ശക്തമായ ഒരു മഴ പെയ്തുവെങ്കിലും അത് കഴിഞ്ഞപ്പോൾ കോടമഞ്ഞിൻ്റെ പുതപ്പണിഞ്ഞ് പ്രകൃതി അതിമനോഹരമായ ദൃശ്യവിരുന്നൊരുക്കി. അവിടമാകെ മറ്റൊരു ആംബിയൻസിലേക്ക് കൊണ്ടുപോയി. ഇവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ കുറച്ചു ദൂരം നമ്മൾ കണ്ട പെൻസ്റ്റോക്ക് പൈപ്പുകൾ റോഡിന് സമാന്തരമായി നമുക്കൊപ്പം സഞ്ചരിക്കും. പിന്നെ അതിൻ്റെ യാത്ര വനത്തിലൂടെ തുടരും. അതുപോലെ തന്നെ വനത്തിലുടനീളം പല കപ്പാസിറ്റിയിലുള്ള ഇലക്ട്രിസിറ്റി ലൈനുകൾ കടന്നു പോകുന്നത് കാണാം. ഹൈ ടെൻഷൻ ലൈനുകൾക്ക് കീഴെയുള്ള കാട് മൊത്തം വെട്ടിത്തെളിച്ചിട്ടുമുണ്ട്. എന്നാണ് ഈ ഗവി നമ്മളെ ആകർഷിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ഓർഡിനറി എന്ന സിനിമ ആയിരുന്നില്ലേ നമുക്ക് ഗവിയെ സ്വപ്നമാക്കി തന്നത്? എന്നാൽ ഓർഡിനറി സിനിമയിൽ ഗവി ഒരു കഥാപാത്രം മാത്രമായിരുന്നു. സിനിമ ഷൂട്ട് ചെയ്തത് കൂടുതലും വാഗമണ്ണും കുട്ടിക്കാനവും കട്ടപ്പനയും പരിസരത്തുമായിരുന്നു. കാട്ടുമൃഗങ്ങൾ ഉണ്ടെന്ന പേടിയേക്കാൾ ഗവിയുടെ ഭംഗിയിലാണ് നമ്മൾ ലയിച്ചത്. ഗവിയുടെ ഭംഗി അനുഭവവേദ്യമാക്കാൻ ആ സിനിമ അത്രമേൽ കഷ്ടപ്പെട്ടിരിക്കണം. ആവാഹിക്കാൻ കഴിയാത്ത ഒരു സൗന്ദര്യമാണ് ഗവിക്ക്. എത്ര വെള്ളച്ചാട്ടങ്ങൾ, അതും വിഷം തീണ്ടിട്ടില്ലാത്ത കണ്ണാടി പോലെ തിളങ്ങുന്ന വെള്ളം. മഴക്കാലമാകുമ്പോൾ ഗവിയുടെ സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിക്കും. പ്രകൃതിയുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന കാട്ടരുവികൾ, റോഡിലേക്ക് ഇരച്ചിറങ്ങുന്ന ചെറു ചെറു വെള്ളച്ചാട്ടങ്ങൾ, കൊടും വനത്തിനുള്ളിലെ പാതയുടെ ഓരങ്ങളിൽ കടും പച്ച നിറത്തിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന വൻമരങ്ങൾ, അവയുടെ നെറുകയിൽ മഴ പതിക്കുമ്പോൾ ഉണ്ടാകുന്ന സംഗീതാത്മകമായ ശബ്ദങ്ങൾ. സമുദ്രനിരപ്പിൽ നിന്നും എത്രയോ ആയിരം അടി ഉയരെ കൊടും കാട്ടിൽ മഴ പെയ്തിറങ്ങുമ്പോൾ കോടമഞ്ഞിന് എങ്ങനെ മാറി നിൽക്കാനാവുക? കോടമഞ്ഞ് പെയ്തിറങ്ങുക തന്നെ ചെയ്യും. കോടമഞ്ഞിൻ്റെ ശക്തി കൂടിക്കൂടി വരികയാണ്. എത്ര മനോഹരമായ യാത്ര! മനസ്സും ശരീരവും കുളിരുകൊണ്ട് മൂടുക മാത്രമല്ല ഇവിടെ സംഭവിക്കുന്നത്. നാം ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത എന്തോ ഒന്ന് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും കീഴ്പ്പെടുത്തുക തന്നെ ചെയ്യും. ഇതുവഴിയുള്ള ഈ യാത്രയ്ക്കും കാഴ്ചകൾക്കും ഇങ്ങനെയുള്ള എന്തോ മാസ്മരികതയുണ്ട്. ഇടതൂർന്ന മരങ്ങൾക്കിടയിലൂടെ അരിച്ചിറങ്ങുന്ന തിങ്ങി നിറയുന്ന കോടമഞ്ഞിൻ്റെ ദൃശ്യഭംഗി എത്ര കണ്ടാലും മതിയാവില്ല. നമ്മുടെ വാഹനത്തിൻ്റെ മുന്നിൽ ഒരാന വന്നു നിന്നാൽ പോലും നാം അതറിയില്ല. അത്രമാത്രം കോടമഞ്ഞ് നിറഞ്ഞ വഴിയിലൂടെയാണ് നാം യാത്ര ചെയ്യുന്നത്. ഇത് മഴക്കാലത്ത് മാത്രം കിട്ടുന്ന അസുലഭ നിമിഷങ്ങളാണ്. നമ്മൾ യാത്ര ചെയ്യുന്നത് ആനയുടെയും പുലിയുടെയും കടുവയുടെയും കാട്ടിയുടെയും സഞ്ചാരപാതയിലൂടെയാണ്.
പെരിയാർ tiger റിസർവ് അതൊരു കാഴ്ചയാണ്. നാടിറങ്ങി ശരിക്കും കാട്ടിലേക്കൊരു യാത്ര, അതാണ് ഗവി. വഴിയിൽ അവരുടെ സഞ്ചാരപാത മുടക്കാതെ പോകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാനനപാതയിലൂടെ കോടമഞ്ഞിൽ അലിഞ്ഞ് ശാന്തമായ ഒരു യാത്ര, അത് തന്നെ പുറം ലോകത്തെ സംഘർഷങ്ങളെ അതിജീവിക്കാനുള്ള മരുന്നാണ്. ക്യാമറ കണ്ണുകളിലൂടെ കാണുന്ന ഈ ദൃശ്യഭംഗിയേക്കാൾ പതിന്മടങ്ങാണ് നേരിട്ട് അനുഭവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. കാറിൻ്റെ മുന്നിൽ ഉറപ്പിച്ചിരിക്കുന്ന ക്യാമറയുടെ സെൻസർ കോടമഞ്ഞിൻ്റെ കാഴ്ചയെ വളരെ ലൈറ്റായാണ് റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നേരിൽ കണ്ട കാഴ്ചകൾക്ക് റെക്കോർഡ് ചെയ്യുമ്പോൾ ഉള്ള മിഴിവ് ഉണ്ടാകില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഞങ്ങൾക്ക് മുന്നേ യാത്ര ചെയ്തുകൊണ്ടിരുന്ന കൊട്ടാരക്കര നിവാസികളായ കുറച്ചുപേരെ പരിചയപ്പെട്ടു. അവരാണ് ഇപ്പോൾ കാണുന്ന വീഡിയോയുടെ നിർമ്മാതാക്കൾ. കക്കി ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയിലേക്കാണ് പിന്നീട് കടന്നു ചെല്ലുന്നത്. ഇവിടെ ഒരു വ്യൂ പോയിന്റാണ്. കാഴ്ചകൾ തീരുന്നില്ല. മൊട്ടക്കുന്നുകൾക്ക് മുകളിലെ വരയാടിൻ കൂട്ടവും കാട്ടുപോത്തുകളും മ്ലാവുകളുമെല്ലാം ഏതോ അത്ഭുത ലോകത്ത് എത്തിച്ചോ എന്ന് തോന്നിപ്പിക്കും. എക്കോപ്പാറയും മൊട്ടക്കുന്നുകളും പൊന്നാപുരം കോട്ടയും എല്ലാമെല്ലാം ഏറെ ആനന്ദം പകരും. ധാരാളം ചരിത്രങ്ങളും ഇവിടെ ശേഷിക്കുന്നു. എത്രയോ പഴയകാല സിനിമകളുടെ ഷൂട്ടിംഗ് നടന്ന സ്ഥലം. റോഡിൽ വെള്ളം തടഞ്ഞു നിർത്തി ഡാം കെട്ടിക്കളിക്കുന്ന കുട്ടികൾ, നിഷ്കളങ്കമായ ബാല്യം, കാടിൻ്റെ മക്കൾ. കക്കി ഡാം പരിസരത്ത് താമസിക്കുന്ന കുടുംബമാണവർ.
സ്കൂളിലൊന്നും പോണ്ടേ?
പോണം, ചേർന്നേള്.
എത്ര ക്ലാസ്സിലായി?
ഞാൻ നാലില്, ഇവ അംഗൻവാടി, ഇവ ഒന്നില്, ഞാൻ നാലില്. കൊച്ചു ആവുണ്ടാവും അംഗൻവാടിയില്. പിന്നെ എന്റെ ചേട്ടൻ അഞ്ചില്.
ആ ഓക്കെ. മോന്റെ പേരെന്തുവാ?
അഭിലാഷ്, ആദിത്യ,
മോന്റെ പേരോ? ആ ഓക്കെ. ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
ആരോമ ആരോമൽ അഭിജിത്ത്.
ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
നാപ്പത്.
നാപ്പതില്. ആ ഓക്കെ ഓക്കെ ഓക്കെ. വണ്ടികൾ വരുന്നുണ്ടോ? അപ്പൊ ഡാം പൊളിയുമല്ലേ? പോട്ടെ എന്നാലേ ചേട്ടാ.
കക്കി ഡാം. മഞ്ഞിനെയും കോരിച്ചൊരിയുന്ന മഴയും വകഞ്ഞുമാറ്റി ഡാമിന് മുകളിലൂടെയുള്ള യാത്ര അത് അനുഭവിച്ചു തന്നെ അറിയണം. ശക്തമായ മഴയിൽ ഒട്ടുമിക്ക ഡാമുകളും അതിൻ്റെ പരമാവധി സംഭരണശേഷിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മഴക്കാലം ഇങ്ങനെ തുടരുകയാണെങ്കിൽ അത് അപകടകരമായ അവസ്ഥയിലേക്ക് എത്തപ്പെടും. വൃഷ്ടിപ്രദേശത്തു നിന്നുള്ള ജലം മാത്രമല്ല അണക്കെട്ടിലുള്ളത്. പമ്പ അണക്കെട്ടിൽ നിന്നും ഭൂമിക്കടിയിലൂടെയുള്ള തുരങ്കം വഴിയും വെള്ളം കക്കി ഡാമിലെത്തിക്കുന്നു. മൂന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് തുരങ്കത്തിന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഡാം നിർമ്മാണം പൂർത്തിയാക്കി. നിർമ്മാണ സാമഗ്രികൾ സൂക്ഷിക്കാൻ നിർമ്മിച്ച വെയർഹൗസാണ് പ്രേം നസീർ പടത്തിലെ പൊന്നാപുരം കോട്ട ആക്കി മാറ്റിയത്. അണക്കെട്ടിന് സമുദ്രനിരപ്പിൽ നിന്നും തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മീറ്റർ ഉയരമുണ്ട്. കക്കി ഡാം തീരുന്നിടത്ത് പോലീസ് വെരിഫിക്കേഷനുണ്ട്. അവിടെ നമ്മൾ വാഹനം നിർത്തണം. അപ്പോഴാണ് നമ്മുടെ മുന്നിൽ കൂടി ഒരു കാട്ടുപന്നിയുടെ കുടുംബം കടന്നുപോയത്. നേരം വെളുത്ത് റോഡിൽ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയാൽ മിക്കവാറും വന്യജാലങ്ങളൊക്കെ കാടിനുള്ളിലേക്ക് ചേക്കേറും. അടുത്തു തന്നെ നമ്മൾ ആനത്തോട് ഡാം പരിസരത്തേക്ക് എത്തുകയാണ്. ആനത്തോട് ഡാം കോടമഞ്ഞിൽ മുങ്ങി നിൽക്കുന്ന കാഴ്ച എത്ര മനോഹരം. മഞ്ഞിൽ പൊതിഞ്ഞ ഡാമിൻ്റെ മുകളിലൂടെ നമ്മൾ ഏതോ അദൃശ്യ ലോകത്തെത്തിയ പോലെ തോന്നിപ്പോകും. മുന്നോട്ടുള്ള പാത മാഞ്ഞു പോയതുപോലെ. വിസ്മയത്തിൽ പൊതിഞ്ഞ ഒരു ചെറുഭയം ഉള്ളിൽ തോന്നിപ്പോയ നിമിഷങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാമറയിലൂടെ ഈ കാണുന്ന കാഴ്ചകളല്ല നേരിട്ട് അനുഭവിക്കുമ്പോൾ മുന്നിലേക്ക് വരുന്നത്. അത് തീർത്തും വ്യത്യസ്തമാണ്. വീണ്ടും forest ചെക്ക് പോസ്റ്റുകൾ വഴിത്താരയിൽ വന്നുകൊണ്ടേയിരുന്നു. മഴയും കോടമഞ്ഞും കൂട്ടിനുണ്ട്. പ്രകൃതിരമണീയമായ മഴക്കാഴ്ചകൾ റോഡിനിരുവശവും നിറയെയുണ്ട്. അവയെല്ലാം തന്നെ വീഡിയോയിൽ ചേർക്കുന്നില്ല.
പോകും വഴിയിൽ ഏലക്കാടുകൾക്കുള്ളിലൂടെ നമ്മൾ കടന്നു പോകും. അവിടെ ജോലി നോക്കുന്ന മനുഷ്യരെ കാണാം. പെരുമഴയത്തും അരവയറിനു വേണ്ടി പണിയെടുക്കുന്നവർ. എൺപതുകളുടെ ആദ്യം ശ്രീലങ്കയിൽ നിന്നും കുടിയിറക്കപ്പെട്ട തമിഴ് വംശജരാണ്. ഏലത്തോട്ടത്തിലെയും ഫാക്ടറിയിലെയും തൊഴിലാളികളാണ് അധികവും. ഗവി ഇവരുടെ നാടാണെന്ന് പറയാം. പതിറ്റാണ്ടുകളായി ഗവി മേഖലയിലുള്ള ശ്രീലങ്കൻ വംശജരായ ഈ തമിഴരുടെ സംരക്ഷണത്തിനാണ് കേരള വനം വികസന കോർപ്പറേഷൻ നിയന്ത്രിത വിനോദസഞ്ചാരം അനുവദിച്ചിരിക്കുന്നത്. ഇവിടെ നടത്തുന്ന ഏലകൃഷി വലിയ പ്രതിസന്ധി നേരിട്ടപ്പോൾ തൊഴിലാളികൾക്ക് തുടർച്ചയായി മൂന്നും നാലും മാസം ശമ്പളം മുടങ്ങിയിരുന്നു. തുടർന്ന് വിനോദസഞ്ചാര രംഗത്തേക്ക് കോർപ്പറേഷൻ ഇറങ്ങിയതോടെയാണ് വരുമാനം വർദ്ധിച്ചത്. ഇതോടെ തൊഴിലാളികൾക്ക് മുടങ്ങാതെ ശമ്പളം നൽകുന്നുമുണ്ട്. കൊച്ചുപമ്പ ഡാമും കടന്ന് നമ്മൾ മുന്നോട്ട് പോകും. പിന്നെയും കുറച്ചു ദൂരം കൂടി യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഗവിയിലെത്തും. ഗവി ഡാമിന് മുകളിലൂടെ മറുകരയിലെത്തി വണ്ടിപ്പെരിയാർ ഭാഗത്തേക്ക് യാത്ര തുടരാം. ഗവിയിൽ പലവിധ ടൂറിസം പാക്കേജുകളുണ്ട്. ഒരു പകൽ സമയത്തെയും ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെയുമൊക്കെ വിവിധങ്ങളായ ടൂറിസം പാക്കേജുകൾ. ഈ ടൂറിസം പാക്കേജുകൾ ഓൺലൈനായി നമുക്ക് ബുക്ക് ചെയ്യാം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ വണ്ടിപ്പെരിയാർ വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വഴി ഗവിയിലേക്ക് പ്രവേശനമുള്ളൂ. താമസം, ഭക്ഷണം, ട്രെക്കിംഗ്, ക്യാമ്പിംഗ്, ബോട്ടിംഗ്, സഫാരി എല്ലാം ചേർന്ന ഒരു ദിവസത്തെ പാക്കേജുകൾ നിലവിലുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഗവി കെ എഫ് ഡി സിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതിയാകും. ഗവിയിൽ നിന്നും പിന്നെയും ഒരു മണിക്കൂറുകൾ കാടിനുള്ളിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ വള്ളക്കടവ് ചെക്ക് പോസ്റ്റിൽ എത്തുകയുള്ളൂ. അവിടെയാണ് നമ്മുടെ യാത്രയുടെ എക്സിറ്റ് പോയിന്റ്. അവിടെ നിന്നും പിന്നെ വണ്ടിപ്പെരിയാറിലേക്ക് പോകാം. ഗവിയിൽ നിന്നുള്ള ഈ ഒരു മണിക്കൂർ യാത്രയിൽ ഗവിയുടെ പുൽമേടുകളെയും സമതല പ്രദേശങ്ങളെയും അടുത്തറിയാൻ സാധിക്കും. ആനകളും കാട്ടുകളും കൂട്ടത്തോടെ മേയാനെത്തുന്ന പ്രദേശങ്ങളാണിവിടം. വഴിയിലുടനീളം കാണുന്ന പുൽമേടുകളിൽ ആനകളുടെ സാന്നിധ്യമുണ്ടോ എന്ന് നോക്കിയാണ് മുന്നോട്ട് പോകുന്നത്. ഇത്രയും ദൂരം ഓടിയെത്തിയത് നമ്മൾ അറിയുക പോലുമില്ല. യാത്രയുടെ ക്ഷീണങ്ങളോ ആലസ്യമോ ഇല്ല. മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്താണ് കാഴ്ചകളെന്ന് അറിയുവാനുള്ള ഉദ്വേഗം മാത്രമേ മനസ്സിലുള്ളൂ. ഞാനിത് രണ്ടാം വട്ടമാണ് ഗവിയിൽ വരുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചതും ഗവിയുടെ സൗന്ദര്യത്തെ അടുത്തറിഞ്ഞതും ഈ യാത്രയിലായിരുന്നു. നിങ്ങൾ ഒരു പ്രകൃതി സ്നേഹിയോ സാഹസിക പ്രേമിയോ ആണെങ്കിൽ ഈ യാത്ര നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടായിരിക്കും എന്നതിൽ ഒരു സംശയവുമില്ല.
അതും ഈ കാലാവസ്ഥയിൽ തന്നെ യാത്ര ചെയ്യുവാൻ ശ്രമിക്കണം. കാടിൻ്റെ യഥാർത്ഥ ഭംഗി അനുഭവിച്ചറിയണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒരു യാത്ര നിങ്ങൾ നടത്തിയിരിക്കണം. നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് വള്ളക്കടവ് ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. ഇവിടെ വാഹന പരിശോധന കൂടിയുണ്ട്. അതും കഴിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാം. ഇത്രയും നേരം എന്നോടൊപ്പം യാത്ര ചെയ്ത എല്ലാവർക്കും നന്ദി. Thanks for watching. Thank you.